എന്തോരം കുറ്റിച്ചെടികളായി വളർന്നു നിൽക്കുന്നേ. ദൈവമേ, നാളെയല്ലേ ബർത്ത്ഡേ. ഈ ഒരു ദിവസം കൊണ്ട് ഇതെല്ലാം വൃത്തിയാക്കണമല്ലോ. അമ്മ, കുണുക്കൻ എന്റെ മേത്തുനിന്ന് ഇറങ്ങുന്നില്ല, അല്ലെങ്കിൽ ഞാൻ സഹായിക്കായിരുന്നു.
ഞാൻ സഹായിക്കട്ടെ അമ്മേ?
വേണ്ട കുണിക്ക് മോളെ, ഈ പുല്ലില് വല്ല പുഴു ഉറുമ്പൊക്കെ ഉണ്ടാവും. എന്നിട്ട് അത് കടിച്ചിട്ട് മതി ഇവിടെ മുഴുവൻ ചൊറിഞ്ഞോണ്ട് നടക്കാൻ. കുണുക്കനോട് താഴെ നിൽക്കാൻ പറയമ്മേ.
ഞാൻ താഴെ ഇറങ്ങൂല.
ആ, ഒരു കണക്കിന് കുണുക്കൻ എടുത്തോണ്ട് തന്നെ നിൽക്കുന്നതാ നല്ലത്. നിലത്തിറങ്ങി എന്റെ ഒരു പണിയും നടക്കാൻ പോണില്ല.
ഏ അച്ഛമ്മ വന്നു.
എന്താടി ഗീത നീ പുല്ലി കിടക്കുന്നത്? പുല്ലി കിടന്നതൊന്നും അല്ല, നാളെ ഇവളുടെ ബർത്ത്ഡേ അല്ലേ, ഈ മുറ്റമൊക്കെ ഒന്ന് വൃത്തിയാക്കാന്ന് കരുതി. ഒരു ദിവസം കൊണ്ട് ഈ മുറ്റം നീ എങ്ങനെ വൃത്തിയാക്കി എടുക്കാനാ? ആ, എല്ലാ മുഹൂർത്തത്തിന് ചെയ്യാനിരുന്ന ഇങ്ങനെ വെക്കൂ. ഇതൊക്കെ നേരെ നേരെ അന്നന്ന് ചെയ്ത് തീർക്കേണ്ടതാ. അമ്മ, മുറ്റമൊക്കെ നല്ല വൃത്തിയുണ്ട്. ഈ പുല്ലൊക്കെ ഞങ്ങൾ വെച്ച് വളർത്തുന്നതാ. ആ രണ്ടു മൂന്ന് കുറ്റിച്ചെടികൾ മാത്രമേ പറിച്ചു കളയാനുള്ളൂ. ആ, മുറ്റത്ത് പുല്ല് വളർത്തിയാ പിന്നെ മുറ്റം അടിക്കണ്ടല്ലോ. അതൊക്കെ പോട്ടെ, എന്ത് പറയുന്നു ബർത്ത്ഡേക്കാരി? നാളെ പതിനൊന്ന് വയസ്സാ, ഓർമ്മ വേണം. അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട് അച്ഛമ്മേ. അച്ഛമ്മ അകത്തേക്ക് വന്നാട്ടെ. എന്തോർമ്മയുണ്ടെന്ന്? നാളെ പതിനൊന്ന് വയസ്സ് തികയണേണ്. എന്റെയൊക്കെ പതിനൊന്ന് വയസ്സിലെ കണ്ണത്താ ദൂരത്തെ മുറ്റം മുഴുവൻ അടിച്ചു വാരണം. വീട്ടിലുള്ള എല്ലാവരുടെയും തുണി അലക്കണം. അരപ്പിലിട്ട് തേങ്ങ അരച്ച് മീൻ വെട്ടി മീൻകറി ഉണ്ടാക്കണം. എന്റെ ദൈവമേ, അല്ലാതെ നിന്നെ പോലെയൊക്കെ കുമ്മാക്കി കളിച്ച് നടക്കാനൊന്നും പറ്റൂല. ഓർമ്മ വേണം.
അച്ഛമ്മ വർക്കിടാൻ വന്നതാണോ അല്ലെങ്കിൽ അച്ഛമ്മ ബർത്ത്ഡേ വന്നതാണോ?
മുട്ടേന്ന് വിരിഞ്ഞിട്ടില്ല, രണ്ടു വയസ്സാകണേ ഉള്ളൂ. അപ്പോഴേക്കും ചോദ്യം കണ്ടില്ലേ? ഉം, നിന്നെ ഞാൻ ശരിയാക്കി താരാടി കുണിക്കും മോളെ. അമ്മ എന്തായി പറയുന്നേ? ഒന്നും പറഞ്ഞില്ലേ? ബർത്ത്ഡേക്ക് നേരത്തെ വരാൻ മാധവൻ പറഞ്ഞു, ഞാൻ വന്നു. എനിക്കാണെങ്കിൽ വല്ലാത്ത നെഞ്ചുവേദന വിഷമമൊക്കെയാ. ഞാൻ പോയി ഒന്ന് കിടക്കട്ടെ. എന്നാ അമ്മ അകത്ത് പോയി കിടക്ക്, ഞാൻ കഴിക്കാൻ എന്തെങ്കിലും എടുക്കാം. കുണിക്ക് മോളെ, അച്ഛമ്മേനെ അങ്ങനെയൊന്നും പറയരുത് കേട്ടോ. അച്ഛമ്മേനെ അല്ല, മുതിർന്ന ആരെയും ഇങ്ങനെ ഒന്നും പറയരുത്.
അതച്ഛമ്മ വഴക്കിട്ടതല്ലേ?
ഉം, മതി മതി പുല്ലിലിരുന്നത്. വാ, നമുക്ക് അകത്തേക്ക് പോവാം. കുണിക്ക് മോളെ, അച്ഛമ്മ എന്റെ ബർത്ത്ഡേ കൊളോക്കുമെന്നാ തോന്നണേ.
ചേച്ചി പഠിക്കണ്ട, അച്ഛമ്മ ഒരു പണി കൊടുക്കാല.
ആകെ വയ്യ. ആ ഗീത ചായക്ക് വല്ലത് കടി എന്തെങ്കിലും ഉണ്ടാക്കിയാന്നാവോ? എന്തെങ്കിലും കഴിച്ചിട്ട് അവളെ രണ്ട് കുറ്റവും പറഞ്ഞ് മരുന്ന് കഴിച്ച് പോയി കിടന്ന് ഉറങ്ങായിരുന്നു രണ്ടു മണിക്കൂർ. എന്താടി ഗീതേ, നീ ഇപ്പോഴാണോ കൊച്ചിനെ കുളിപ്പിക്കുന്നേ? നേരത്തെ കുളിപ്പിച്ചത് അമ്മേ. കുണിക്കുമോള് വീണ്ടും പുല്ലിലിറങ്ങിയില്ലേ, അതാ ഒന്നും കൂടി കുളിപ്പിച്ചേ. നിത്യ എവിടെ പോയടി? അവള് ട്യൂഷന് പോയത്, അവളിപ്പോ വരും. ആ, എന്തായാലും കുണിക്കിനെ ഇപ്പൊ കുളിപ്പിച്ചത് നന്നായി. ഞാൻ കുളിക്കുമോൾക്ക് വേണ്ടി ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, നീ അവളെ ഇങ്ങോട്ട് ഇരുത്തിയേ.
അതെന്താ അച്ഛമ്മ കൊണ്ടുവന്ന മിഠായിയാണോ?
ഓ, മിഠായി തിന്നിട്ട് എന്തിനാ പല്ലി പുഴുവരാനോ? അച്ഛമ്മേ ഒരു നല്ല ഒന്നാന്തര സാധനം കൊണ്ടുവന്നേക്കണേ. ഇതെന്താ അമ്മേ കൺമഷിയോ? അതെ അതെ, ഈ രണ്ട് കുട്ടികൾ ജനിച്ചിട്ട് പൊട്ട് തൊടുന്നതല്ലാതെ നീ കൺമഷിയോ പിരികോ ഒന്നും എഴുതി കൊടുക്കാറില്ലല്ലോ. വലുതാകുമ്പോഴേ പിള്ളേരെ കാണാൻ ഒരു ഭംഗിയുണ്ടാവൂല, കണ്ണും പിരികോ ഒന്നും വളരില്ല. അയ്യോ അമ്മേ, ഡോക്ടർ പറഞ്ഞിട്ടാ ഇപ്പോഴത്തെ കൺമഷിയൊക്കെ ഭയങ്കര വിഷ, അതുകൊണ്ട് എഴുതി കൊടുക്കാത്തെ. അതൊന്നും എഴുതണ്ടമ്മേ. ഓ പിന്നെ വിഷം. കുണുക്കന്റെ കാര്യം പോട്ടേന്ന് വെക്കാം. കുണിക്കുമ്പോൾ ഒരു പെങ്കൊച്ചല്ലേ, അവളുടെ കണ്ണിനും പിരികത്തിനൊക്കെ നല്ല ഭംഗി വേണം. എന്നാലേ ഇതിങ്ങനെ എഴുതി കൊടുത്തോണ്ടേ ഇരിക്കണം. നീ കൊച്ചിനെ ഇങ്ങോട്ട് താ, ഞാൻ എഴുതി കൊടുക്കാൻ പറ്റൂലെങ്കിൽ. അമ്മ ഡോക്ടർ, അമ്മ ഡോക്ടർ, നിന്റെ മാധവനൊക്കെ ഈ കണ്ണും മൂക്കൊക്കെ എഴുതിയിട്ട് തന്നെയാ ഇത്രയും വലുതായത്. അവൻ എന്തെങ്കിലും തെറ്റുണ്ടോ? ഇല്ലല്ലോ. നീ ഡോക്ടറിനോട് പോകാൻ പറ, ഞാൻ എഴുതി കൊടുക്കാം കുണിക്കുമോൾക്ക്.
എന്റെ ചെയ്യാൻ പോവാണ്.
ബ്രൂട്ടീഷനൊന്നും എനിക്കറിഞ്ഞൂടാ, ഞാനേ നല്ല സുന്ദരി കുട്ടിയാക്കാം. ഓ, നീ എന്ത് നോക്കി നിൽക്കുവാ? പോയൊരു ചായ എടുത്തോണ്ട് വാ. ഉം, ശരി അമ്മേ.
അച്ഛമ്മ ലിപ്സ്റ്റിക്കണ്ടാ.
ആ ലിപ്സ്റ്റിക്ക് വെണ്ടി പോകരുത്. ഇത്തിരി കുഞ്ഞാത്ത കൊച്ചുങ്ങളെ പഠിപ്പിച്ചു വെച്ചേക്കണ കണ്ടില്ലേ? അതെങ്ങനെയാ ഗീതയും മക്കളും എല്ലാം വാരി വാരി ചുണ്ടിലിട്ട് ഇങ്ങനെ പോക്കല്ലേ. എനിക്ക് ഈ പെണ്ണുങ്ങൾ ചുണ്ടി ചായം തേച്ച് നടക്കുന്നത് കാണുന്നത് തന്നെ കലിപ്പ. എന്റെ കുണിക്കുമോളെ, അതൊന്നും ഇടാൻ നിൽക്കരുത് കേട്ടോ, വലുതായാലും ഇടണ്ട. കണ്ണങ്ങോട്ട് തുറന്നു പിടിച്ചേ, അച്ചാമ്മ സുന്ദരിയാക്കാൻ പോവുക. എന്റെ ദൈവമേ, എന്ത് സുന്ദരി കൊച്ചായിപ്പോ. ഇത്രയും നല്ല സുന്ദരിനെയാണല്ലോ ഇവള് കണ്ണും പൊട്ടൊന്നും എഴുതാതെ കൊണ്ടുവിടുന്നത്.
അച്ഛമ്മ സുന്ദരിയായ.
ഇപ്പഴാ എന്റെ മാധവന്റെ മോളായത്.
അച്ചമ്മാ,
ആ ട്യൂഷൻ കഴിഞ്ഞ് നീ എത്തിയോ?
ലിസി ചേച്ചി എങ്ങനെയുണ്ടാ? അടിപൊളിയാണാ?
അയ്യേ, ഇതെന്താടി കുണിക്കുമോളെ കാണുന്നേ?
എന്താ ചേച്ചി അടിപൊളിയാണാ?
ഇതെന്താ കുറുവാ സംഘോ? എന്താ അച്ചാമ്മ കാണിച്ചു വെച്ചേക്കുന്നേ?
എന്താടി നിത്യ നീ കളിയാക്കുന്നേ? ഏ
എന്തിനാ അച്ചാമ്മ കുണിക്കുമോളെ ഈ കോലം കെട്ടിച്ചേ?
എന്ത് കോലം? ഏ ഇപ്പോഴാണ് അതിനൊരു മനുഷ്യക്കുഞ്ഞിന്റെ രൂപം വന്നത്. നേരത്തെ കണ്ണും പിരികൊക്കെ വെളു വെളാന്നിരിക്കുമായിരുന്നില്ലേ? ഹോ എന്റെ പൊന്നെ, നിന്നെയൊക്കെ പോലെ ബ്രൂട്ടീഷൻ എനിക്കറിയില്ലായിരിക്കും, ലിപ്സ്റ്റിക് തേക്കാനും അറിയില്ല. പക്ഷെ ഞാൻ കൺമഷി കൊണ്ട് നല്ല ഭംഗിക്ക് ചെയ്തിട്ടുണ്ട്.
അയ്യോ, ഇതാരാ മീശമാധവനിലെ ജഗതിയോ?
കുഞ്ഞിന്റെ മുഖത്ത് ഇത്രയും കരി തേക്കണ്ടായിരുന്നമ്മേ. ഇങ്ങനെയാ കുഞ്ഞിനെ ഒരുക്കേണ്ടത്. ഇത്രയും ഭംഗിയൊക്കെ മതി. ഒരുപാട് ഭംഗിയിൽ ഒതുക്കിയ ഒരുക്കിയാലേ കുഞ്ഞിനെ കണ്ണു വെക്കും. അതൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഇറങ്ങണ ഇറങ്ങണ ഉടുപ്പ് ഫോൺ വഴി ഓർഡർ ചെയ്ത് വീട്ടിൽ വരുത്തും. എന്നിട്ട് അത് ഇടിയിച്ചിട്ട് ഈ സ്റ്റാറ്റസ് ഇട്ട് നാട്ടുകാരെ കാണിക്കണല്ലേ കൊച്ചിനെ കണ്ണു വെക്കാനായിട്ട്. അതുകൊണ്ടാണ് ഈ കൊച്ചിന് അസുഖം ഒഴിയാത്തത്. നീ ചായന്റെ മുറി കൊണ്ട് വെച്ചോ, എനിക്ക് തീരെ വയ്യ, ഞാനൊന്ന് കിടക്കട്ടെ. എന്തായാലും നീ ഇതുപോലെ നിന്റെ ബർത്ത്ഡേക്ക് ഞാൻ ഒരുക്കണോ?
അയ്യോ വേണ്ടായേ.
വയ്യ
അമ്മ കൊച്ചിന്റെ മുഖം ഒന്ന് തുടച്ച് ക്ലീൻ ആക്കമ്മേ.
എടി, ഞാൻ ഇപ്പൊ കുളിപ്പിച്ചതേ ഉള്ളൂ.
അമ്മ എന്തിനാ ഇതൊക്കെ ചെയ്യാൻ സമ്മതിപ്പിച്ചേ? ആകെ ഓലം കെടുത്തി.
എടി, അച്ചാമ്മക്ക് ആഗ്രഹം കാണില്ലേ കുഞ്ഞിനെ ഒരുക്കണോന്ന്, അതാ ഞാൻ മിണ്ടാനത്. ഇനിയിപ്പോ ഇത് മായ്ച്ചു കളഞ്ഞ അച്ചാമ്മ വരുമ്പോ വഴക്ക് പറയില്ലേ?
അമ്മ വായിച്ചു എന്ന് പറയണ്ട, ഞങ്ങളുടെ പേര് പറഞ്ഞാൽ മതി. ഈ കോലം കാണാൻ ഞങ്ങൾക്ക് വയ്യ. ഞാൻ ഇത് തുടച്ച് കളയാൻ പോവുക. ഓ, ആ കരിയൊക്കെ മായ്ച്ചു കളഞ്ഞപ്പോഴാ കുണിക്കുമോൾക്കൊരു കോലം വന്നത്.
ആ അച്ചാമ്മ എണീക്കുമ്പോ കിട്ടും ആരെ മായ്ച്ചു കളഞ്ഞെന്ന് ചോദിച്ച്.
അതെന്തായാലും കിട്ടും, അതും സാരമില്ല.
ശരി ശരി, അടുക്കളയിൽ എനിക്ക് പിടിപ്പത് പണിയുണ്ട്. ബർത്ത്ഡേ സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ പലഹാരം കൂടി ഉണ്ടാക്കണ്ടേ? ഞാൻ അങ്ങോട്ട് പോവാ. പിന്നെ അച്ചാമ്മക്ക് നെഞ്ചുവേന എന്തൊക്കെയോ ബുദ്ധിമുട്ടുണ്ട്, മരുന്ന് കഴിച്ച് ഉറങ്ങാൻ പോയിരിക്കുവാ. നിങ്ങൾ ആരും അങ്ങോട്ട് പോകരുത് കേട്ടല്ലോ. പാ ഉറങ്ങിക്കോട്ടെ.
കുടിക്ക് വാടി കളിക്കാം. ഇതെന്താ അച്ഛമ്മ ഫോട്ടോ പിടിക്കണോ? പാവ അച്ഛമ്മ ഉറങ്ങുക. അയ്യോ അച്ഛമ്മക്ക് മേപ്പക്കില്ലല്ലോ. ആ ഇതുകൊണ്ട് അച്ഛമ്മ മേപ്പൊക്കെ ചെയ്തേ. നമുക്ക് അച്ഛമ്മനെ റെഡിയാക്കിയാലോ? ഞാനില്ല, അച്ഛമ്മ എനിക്ക് കണ്ണ് എഴുതി തന്നില്ലല്ലോ. എന്റെ കണ്ണ് ലിസി ചേച്ചി തുടച്ചു കളഞ്ഞു. എന്നാലും ഞാനില്ല, നീ എഴുതിക്കോ. പാവച്ചമ്മ കുണിക്കുമോൾക്ക് എഴുതി തരാട്ടോ.
എന്നെ കൊടുക്ക എന്നെ മേപ്പക്ക്. അച്ഛമ്മ സുന്ദരിയായേടി. നിനക്ക് എഴുതി തരട്ടെ? എനിക്ക് വേണ്ട, ഞാൻ കളിക്കാൻ പോവാ. പോലെ കൊടുക്കാൻ ഞാനും വരാം.
ഓ, നല്ല പോലെ ഒന്ന് ഉറങ്ങി. ഓ, ആ ക്ഷീണമൊക്കെ അങ്ങോട്ട് മാറി. ആ അടുക്കളയിൽ പോയി ഗീതനോട് ഒരു ചായയും കൂടി തരാൻ പറയാം. ജോലി കഴിഞ്ഞ് മാധവൻ വന്നില്ലേ? ഏ ഗീതേ, ഗീതേ, നീതോ, നിത്യേ, ഓ ഇവളൊക്കെ എവിടെ പോയി കിടക്കുക? ഒരു ചായ തരാൻ ഇവിടെ ആരുമില്ലേ?
അയ്യോ അച്ഛമ്മേ, എന്തായി കാണിച്ചു വെച്ചേക്കുന്നേ? എന്റെ ദൈവം, എനിക്ക് വയ്യ ചിരിക്കാനായിട്ട്.
എന്താ വിളിച്ചോ? ഏ അമ്മയുടെ മുഖത്തിതെന്താ?
നീതുമോളെ ഇങ്ങോട്ട് വന്നേടി. ദേ ഇത് കണ്ടോ, അച്ഛമ്മേനെ കണ്ടോ നീതുമോളെ?
എന്താടി നിനക്കൊക്കെ എന്റെ മുഖം കണ്ടിട്ട് ഇത്ര ചിരി വരുന്നത്? അമ്മേ മക്കളെ എന്നെ കളിയാക്കാനാ ഭാവമെങ്കിലുണ്ടല്ലോ, അത് വേണ്ട. ആ
അയ്യോ ഇതെന്താ?
അമ്മ ഞങ്ങൾ കളിയാക്കിയതൊന്നുമല്ല, അമ്മക്ക് പിരികം വേണമെങ്കിൽ എഴുതിക്കോ. പക്ഷേ കവളത്ത് മറുകൊക്കെ ഇട്ടിരിക്കുന്നത് എന്തിനാ? എന്താ പറഞ്ഞത്, മറുകെന്നോ?
അതെ അച്ചാമ്മേ, അച്ചാമ്മ കൺമഷി കൊണ്ടുവന്നത് കുണുക്കി കരുതാനാന്ന് വെറുതെ പറഞ്ഞതാണല്ലേ. ഇതിപ്പോ എല്ലാം അച്ചാമ്മയുടെ മുഖത്തുണ്ടല്ലോ, പിരികും കണ്ണും മറുകും. അച്ചാമ്മ ഒന്ന് കണ്ണാടി പോയി നോക്കിക്കേ. അച്ചാമ്മ കണ്ണാടി നോക്കിയേ.
സത്യം പറയടി, ആരടി നീ കോലം കെട്ടിച്ചത്?
അതിന് അച്ചാമ്മ അവിടെ കിടന്ന് ഉറങ്ങുമായിരുന്നില്ലേ? ഞങ്ങളാരും അങ്ങോട്ട് വന്നു പോലും ഇല്ലല്ലോ.
എനിക്ക് മനസ്സിലായിടി, ഞാൻ ഈ കരി കൊണ്ടുവന്ന് കുണിക്കയുടെ കണ്ണൊക്കെ എഴുതിയത് നിനക്കൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല, അതിന് പ്രതികാരം ചെയ്തതല്ലേ? അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയണ? പ്രതികാരം? ഒരു കണ്ണെഴുതിയതിന് എന്ത് പ്രതികാരം? ഞങ്ങൾ ആരുമല്ലേ ഇത് ചെയ്തേ.
അച്ചാമ്മ ഒന്ന് ശരിക്കും ആലോചിച്ചോ, ഉറങ്ങാനാണോ മേക്കപ്പിനാണോ പോയത്?
എന്റെ മോ മാധവൻ ഇങ്ങോട്ട് വരട്ടെ. ആരാണ് എന്റെ ഈ മോത്ത് ഈ പണി ചെയ്തതെന്ന് എനിക്കറിയണം. മോത്ത് കരി വരച്ചതിനല്ല പ്രശ്നം, പക്ഷെ എന്നെ നിങ്ങൾ കളിയാക്കിയതിനാ. ഞാൻ കാണിച്ചു തരാടി.
ആ അച്ഛമ്മ എഴുതിയിട്ടു. അച്ഛമ്മ സുന്ദരിയാക്കി ഞാനാ.
ഏ കുണിക്ക് മോളോ?
അതേ അമ്മേ, അച്ഛമ്മ ഉറങ്ങിയപ്പോ മേപ്പൊക്കെ എഴുതിയാണ്.
എന്തിനാ കുണിക്ക് മോളെ എന്റെ മോത്ത് ഇങ്ങനെയൊക്കെ കാണിച്ചു വെച്ചേ?
അച്ഛമ്മ എന്റെ മൂത്ത് വരച്ചു, അതുപോലെയാ വരച്ചേ. ഇപ്പൊ അച്ഛമ്മയാ കുഞ്ഞാവാവിയായേ.